പ്രിയമുള്ളവരെ, അല്ലമാന ഏതാണ്ടൊരു വർഷത്തിന് മുമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ശ്രീകാര്യത്തൊരു ജുവലറി ഷോപ്പ് അതിന്റെ കുറവ് യഥാർത്ഥത്തിൽ നമ്മൾ പരിഹരിക്കുകയായിരുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരുടെ വിശ്വാസം ആർജിക്കാനും മെച്ചപ്പെട്ട ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാനും അല്ലമാനയ്ക്ക് സാധിച്ചു എന്നുള്ളത് ആഹ്ലാദകരമായിട്ടുള്ള കാര്യമാണ്, സന്തോഷമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ ഓണക്കാലത്ത് അവർ പ്രഖ്യാപിച്ച കാര്യം, അന്ന് അക്കാലത്ത് അവരുടെ കടയിൽ നിന്ന് സ്വർണമോ ഡയമണ്ടോ ഒക്കെ മേടിക്കുന്ന ആളുകളിൽ നിന്ന് ഭാഗ്യശാലിക്ക് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ടാവും എന്നവർ പറഞ്ഞു. അത് 3 സമ്മാനങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞത് വാക്ക് പാലിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ സമ്മാനങ്ങൾ നമ്മൾ നൽകുകയാണ്. അതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അന്നത്തെ ദിവസവും നമ്മളൊരു സമ്മാനം കൊടുത്തു. ഈ ഉദ്ഘാടന ദിവസം 1 പവനാണെന്നാണ് ക്യാഷ് പ്രൈസ്, ഡയമണ്ട് റിങ്, അങ്ങനെ ചില സമ്മാനങ്ങൾ. അന്നും ഒരു ലക്കി ഡിപ്പ് ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു അന്ന് നമ്മുടെ ഈ പഞ്ചായത്ത്, നമ്മുടെ വാർഡിൽ തന്നെയുള്ള, ചെല്ലമംഗലം വാർഡിൽ തന്നെയുള്ള ഒരാൾക്കാണ് അന്ന് ആ സമ്മാനം കിട്ടിയത്, ഒന്നാം സമ്മാനം കിട്ടിയത്. അപ്പോൾ അതെല്ലാം തന്നെ ആളുകളിൽ നല്ല വിശ്വാസം ഉണ്ടാക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യും, പറഞ്ഞ ആളെ പറ്റിക്കലല്ല എന്ന ഒരു വിശ്വാസം ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് സഹായകരമാണ് ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ കൗൺസിലർ സ്റ്റാൻലി വരുന്നുണ്ട്. ഇപ്പോഴത്തെ കൗൺസിലർ ഇവിടെ ഉണ്ട്, നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് വളരെ സന്തോഷമുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാടിന്റെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇതുപോലെ ഒരു നല്ല കാര്യം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായ അല്ലമാനയുടെ എല്ലാ ബന്ധുക്കൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും വളരെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ച് ഒന്നാം സമ്മാനം അതിന് അർഹരായിട്ടുള്ള ആളുകളുടെ ആളെ നിശ്ചയിക്കാനായിട്ട് നമുക്കിപ്പോൾ ശ്രമിക്കാം. രണ്ടാം സമ്മാനം നമ്മുടെ കൗൺസിലർ എടുക്കും. മൂന്നാം സമ്മാനം നമ്മുടെ മുൻ കൗൺസിലർ കൊണ്ടുപിടിപ്പിക്കാം. അപ്പോൾ അങ്ങനെ അത് ചെയ്യിക്കാം.
ഉയർത്തിയോ?
മനോഹരമായിട്ടുള്ള സ്കൂട്ടറാണ്, അതും ചുവന്ന നിറത്തിലുള്ള സ്കൂട്ടറായിരിക്കുന്നത്.
അടുത്തുള്ള
അതെ, അങ്ങനെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഇളക്കി കിട്ടോ ആകെ.
അതെ.
150 ലെസ് ചെയ്ത് കൊടു, കസ്റ്റമർ വിടണ്ട. ലെസ് ചെയ്ത് കൊടു.
അശ്വതി കൃഷ്ണ ജെ, വട്ടവിളാകത്ത്, പുത്തൻ വീട്, കരിയം. 8714770145 അല്ലേ?